മൂലം, പൂരാടം, uthradam, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi, ഉത്രം, അത്തം, ചിത്തിര, മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെയുള്ള 12 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകേണ്ട ഒരു ദിവസമാണ് ഈ സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച. കാരണം ജ്യോതിഷ ഫലപ്രകാരം ഈ ഒരു ദിവസം അത്രയേറെ പ്രാധാന്യമറിയിക്കുന്ന കാര്യങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. അതായത് ഈ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ചയാണ് ഈ വർഷത്തെ അവസാനത്തെ chandragrahanam സംഭവിക്കുന്നത്. മാത്രമല്ല, ഈ chandragrahanam 27 നക്ഷത്രത്തിൽ വെച്ച് തന്നെ ഏറ്റവും ബാധകമാകുന്നത് ഈ 12 നക്ഷത്രക്കാർക്കാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ രാഹുവിൻ്റെയും ശനിയുടെയും ചന്ദ്രൻ്റെയുമെല്ലാം സ്വാധീനം ഒരുമിച്ച് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നാൽ ഈ 12 നക്ഷത്രക്കാരിൽ വെച്ച് തന്നെ ഓരോ വ്യക്തികൾക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഈ സെപ്റ്റംബർ മാസം 7-ാം തീയതി ചന്ദ്രഗ്രഹണത്തിൻ്റെ ഫലമായി സംഭവിക്കുവാൻ പോകുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച chandragrahanam ബാധകമാകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചന്ദ്രഗ്രഹണ ദിവസം അത്രയ്ക്ക് ശുഭകരമായ ഒരു സമയമല്ല എന്നത് മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും അതീവ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ദിവസമാണ്. അതായത് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചില ആപത്തുകളും അപകടങ്ങളും ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത ഈ ഒരു ദിവസം വളരെയധികമാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി ഒരു നെഗറ്റീവ് ഊർജം അനുഭവപ്പെടുകയും മനസ്സിൽ വേണ്ടാത്ത തരത്തിലുള്ള ചിന്തകളും ആത്മവിശ്വാസം തന്നെ തകർന്നു പോകുന്ന തരത്തിലുള്ള ഒരു അനുഭവവും ധനുരാശിക്കാർക്ക് നേരിട്ട് കാണാം.
എന്നാൽ ഒരു പരിധിവരെ നിങ്ങളുടെ മനസ്സിനെ ആത്മീയ ചിന്തകളിൽ മുഴുകിക്കൊണ്ട് കൂടുതൽ പോസിറ്റീവായി വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ദിവസം വരുവാനിരിക്കുന്ന തടസ്സങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിടുവാൻ കഴിയും. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ധനുരാശിക്കാർക്ക് ഈ ഒരു ദിവസം നിങ്ങൾ കരുതിക്കൂട്ടിയ തരത്തിൽ കാര്യങ്ങൾ നടന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയുള്ളവരും ഒപ്പം തന്നെ മറ്റുള്ളവരുമായി ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. പ്രത്യേകിച്ച് പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കാര്യങ്ങൾക്കൊന്നും തുടക്കം കുറിക്കുവാൻ നിങ്ങൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി പ്രത്യേകം എടുത്തു പറയേണ്ടത് ധനുരാശിക്കാരായ വ്യക്തികളുടെ ആരോഗ്യകാര്യങ്ങളെ പറ്റിയാണ്. അതായത് വളരെ നിസ്സാരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിൽ തുടങ്ങി വളരെ വലിയ ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് പോകുവാനുള്ള സാധ്യതയും ഈ സമയത്ത് നിങ്ങളിൽ വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രഗ്രഹണ സമയത്ത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണം ഏറ്റവും അധികം പ്രാധാന്യം നൽകുവാൻ. ഒപ്പം തന്നെ മറ്റുള്ള മനപ്രയാസങ്ങളും മാനസികമായി സംഘർഷമനുഭവിക്കേണ്ട അവസ്ഥകളും നിരവധി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുമെങ്കിലും അതെല്ലാം ഈശ്വരന് മുന്നിൽ സമർപ്പിച്ച് ഈശ്വരാധീനം കൈവിടാതെ ഈ ഒരു ദിവസം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളെടുക്കുന്ന തീരുമാനത്തിലുമെല്ലാം തന്നെ വളരെയേറെ ശ്രദ്ധ ഈ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവണം. ഇനി രണ്ടാമതായി ഈ വർഷത്തെ അവസാനത്തെ chandragrahanam സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച സംഭവിക്കുന്നത് വളരെയധികം ബാധിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരെയാണ്. മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തതും തരണം ചെയ്തിട്ടില്ലാത്തതുമായ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് ഫലത്തിൽ കാണുന്നത്. അതായത് നിങ്ങൾക്ക് തീർത്തും ഗുണകരമായ ഫലങ്ങളായിരിക്കില്ല ഈ ഗ്രഹണ സമയം ഉണ്ടാകുന്നത്. പലപ്പോഴും അനാവശ്യമായ ചിലവുകൾ വർദ്ധിക്കുകയും ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില ധനനഷ്ടം ഉണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളും മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം നേരിടേണ്ടി വന്നേക്കാം.
പ്രത്യേകിച്ച് മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു ദിവസം കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാനും ദൂരയാത്രകൾ ഒഴിവാക്കുന്നതിലും പരമാവധി ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ചില ദോഷകരമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. പ്രത്യേകിച്ച് മീനം രാശിയിൽ പിറന്ന ചില കുട്ടികൾ ഈ ഒരു ദിവസം മാതാപിതാക്കൾ അറിയാതെ ചില പ്രവർത്തികൾക്ക് മുതിരുകയും അത് അവരുടെ ജീവിതത്തിന് തന്നെ ആപത്ത് വരുത്തി വയ്ക്കുകയും ചെയ്യും. അതിനാൽ മീനം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിവസം മക്കൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതായത് അവർ പോകുന്നതും ചെയ്യുന്നതുമായ ചില കാര്യങ്ങളിൽ അപകടം പതിയിരിക്കുന്നത് അവർ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അതിനി ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും നിങ്ങൾ അവരുടെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ഈ ഒരു ദിവസം നൽകേണ്ടതുണ്ട്. ഒപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള മുതിർന്ന വ്യക്തികളും നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഈ ഒരു ദിവസം അത്രയേറെ കരുതലുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പുതിയതായി ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും ഈ ഒരു ദിവസം തുടക്കം കുറിക്കാതിരിക്കുകയാണെങ്കിൽ അത് പിന്നീട് കാര്യതടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പൂർത്തീകരിച്ചെടുക്കുവാൻ ഉപകാരപ്രദമാകും. അതായത് ഈ ചന്ദ്രഗ്രഹണ ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാതിരുന്നാൽ മതി. കാരണം മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു കാര്യങ്ങളും ചെയ്യുവാനും ഉത്തമമായ ഒരു സമയമല്ല ഈ ഒരു ദിവസം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചന്ദ്രഗ്രഹണത്തിൻ്റെ ഫലമായാണ് നിങ്ങൾക്ക് ചില പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതും മാനസികമായ സംഘർഷം അനുഭവിക്കേണ്ടി വരുന്നതും എല്ലാം. അത് ക്രമേണ ഈ ഒരു ദിവസം കഴിയുന്നതോടെ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതിനാൽ ഈ ഒരു സമയത്ത് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഈശ്വരാധീനം മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കഴിയും. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച chandragrahanam ബാധകമാകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. പ്രത്യേകിച്ച് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലുമെല്ലാം തന്നെ ഈ chandragrahanam ദോഷകരമായ ഒരു സ്വാധീനമായിരിക്കും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾക്കും ദാമ്പത്യ ജീവിതത്തിനും അത്രയേറെ പ്രാധാന്യം നൽകണം. കാരണം ചെറിയ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത ഒറ്റ കാരണം കൊണ്ട് ജീവിതത്തിൽ അത്രയേറെ പ്രിയപ്പെട്ട ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ വളരെയേറെ സാധ്യത കാണുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ കുടുംബ ബന്ധത്തിലും ദാമ്പത്യ ജീവിതത്തിലുമുള്ള സമാധാനമാണ് ഏറ്റവും പ്രാധാന്യമെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വിട്ടുവീഴ്ചകൾക്ക് ഈ ഒരു ദിവസം കന്നിരാശിക്കാർ പരമാവധി പ്രാധാന്യം കൊടുക്കുക. ഒപ്പം തന്നെ ജീവിതത്തിൽ എന്തൊരു കാര്യത്തെപ്പറ്റി എടുക്കുന്ന തീരുമാനമാണെങ്കിലും ഈ ഒരു ദിവസം നിങ്ങളത് രണ്ടു വട്ടം ചിന്തിച്ച് മാത്രമേ എടുക്കാവൂ. കാരണം പൊതുവെ ഈ chandragrahanam നിങ്ങളെ ബാധിക്കുന്നതിനാൽ നിങ്ങളിൽ മാനസിക സംഘർഷവും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ബുദ്ധിമുട്ടും ഈ ഒരു ദിവസം വളരെയധികമായിരിക്കും. അതുകൊണ്ട് ജീവിതത്തിലെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് ആ കാര്യങ്ങൾ മാറ്റിവെക്കുന്നതിലും തെറ്റൊന്നുമില്ല. ഒപ്പം തന്നെ ഈ ഒരു ദിവസം കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾ പരമാവധി സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങലുകൾ ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് വലിയ തുകകളൊക്കെ മുടക്കിയ എന്തെങ്കിലും കാര്യം നിങ്ങൾ ഈ ഒരു ദിവസം ചെയ്യുവാനിരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയേറെ ശ്രദ്ധയോടെ വേണം നിങ്ങൾ ചെയ്യുവാൻ. മാത്രമല്ല, വസ്തു കച്ചവടം, വാഹന വിൽപ്പന എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഈ ഒരു ദിവസം ഗുണകരമല്ല. കാരണം നിങ്ങൾ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ധനനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ചില പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യത നിലനിൽക്കുന്നതിനാൽ നിങ്ങൾ ആരോഗ്യത്തിന് ഒന്നാം സ്ഥാനം തന്നെ നൽകണം. ഇനി നാലാമതായി ഈ വർഷത്തെ അവസാനത്തെ ചന്ദ്രഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച chandragrahanam വളരെയേറെ ബാധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരെയാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും പൊതുവെ ദോഷകരമായ സ്വാധീനം തന്നെയാണ് ഈ chandragrahanam കൊണ്ട് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരിൽ ഈ ഒരു ദിവസം ആരോഗ്യപരമായ പ്രതിസന്ധികളും മാനസിക സംഘർഷവുമായിരിക്കും വളരെയധികം ഉണ്ടായിരിക്കുക. അതായത് ജീവിതത്തെ പറ്റിയുള്ള പല കാര്യങ്ങൾ ചിന്തിച്ചും ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങൾ അപ്രതീക്ഷിതമായി വരുന്നത് കൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ദിവസം ജീവിതത്തിൽ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. മാത്രമല്ല, സാമ്പത്തികമായി നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങളൊന്നും തന്നെ നടന്നുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം പല വ്യക്തികളുടെയും കൈകളിലേക്ക് വന്നു ചേരുമെന്ന് കരുതിയിരുന്ന ചില തുകകൾ ലഭിക്കാതെ വരികയും അത് നിങ്ങൾക്ക് കുറച്ച് പ്രതിസന്ധി ഉളവാക്കുകയും ചെയ്യുവാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യമായി എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ആവശ്യങ്ങൾ ഈ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള പോംവഴികൾ ഇപ്പോഴേ ചിന്തിക്കുക. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിനും മിഥുനം രാശിക്കാർ ഈ ഒരു സമയത്ത് വളരെയേറെ കരുതലുള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ഒരു തരത്തിലുള്ള സാഹസിക പ്രവർത്തികൾക്കും മിഥുനം രാശിക്കാർ പോകരുത്. പ്രത്യേകിച്ച് മിഥുനം രാശിയിൽ പിറന്ന കുട്ടികളുള്ള മാതാപിതാക്കളും അവരുടെ കാര്യത്തിൽ അത്രയേറെ ശ്രദ്ധയുള്ളവരായിരിക്കണം. വാഹനമൊക്കെ ഓടിക്കുന്ന മിഥുനം രാശിയിൽ പിറന്ന മുതിർന്നവരോ കുട്ടികളോ ആയിക്കോട്ടെ, ഈ ചന്ദ്രഗ്രഹണ ദിവസം നിങ്ങൾ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 12 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും ഒരു കാരണവശാലും ഈ ചന്ദ്രഗ്രഹണ സമയം നിസ്സാരമായി കാണാതെ ഈശ്വരാധീനം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇതുകൂടാതെ തന്നെ ചന്ദ്രഗ്രഹണം കൊണ്ടുള്ള ദോഷങ്ങളെ ഒഴിവാക്കുവാനായി നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി മറ്റൊരു അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.